നമസ്കാരം. ഇവിടെ ബിഷപ്പ് ആം, ഉമ്പളാനി അയാളിപ്പോൾ പറഞ്ഞിരിക്കുകയാണ്, ഇപ്പം മറ്റേ ഈ ഉം, ക്രിസ്ത്യൻ പെൺകുട്ടികളോടും ആൺകുട്ടികളോടും പതിനെട്ട് വയസ്സാകുമ്പോഴേക്കും പണി ആരംഭിച്ചോളാൻ, കുട്ടികളെ ഉണ്ടാക്കാൻ. കാരണം പള്ളിയിൽ വരുന്ന ആൾക്കാർ കുറവാണ്. ആദ്യം ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഈ വെളുത്ത ലോഹിയുടെ ചെകുത്താന്മാരുടെ വ്യഭിചാരപ്പണി ആദ്യം നിർത്ത്. പള്ളിപ്പെണ്ണങ്ങളുടെ രാത്രി പരിപാടി ഉണ്ടല്ലോ, അതൊക്കെയാണല്ലോ കണ്ടത്. ഫ്രാക്കോവിന്റെ കാര്യത്തിലും റോബിന്റെ കാര്യത്തിലും കോട്ടുവലന്റെ കാര്യത്തിലും പൂതൃക്കയുടെ കാര്യത്തിലൊക്കെ ഇതാണല്ലോ കണ്ടത്. അത് നിർത്തിയാൽ തന്നെ ഉണ്ടാവുള്ളൂ നിങ്ങളുടെ പള്ളിക്കകത്ത് നടക്കുന്ന മറ്റേ പണി. അത് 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 ആ ഒരു കാര്യം ന- നിർത്തിയിട്ട് നിങ്ങൾ നിങ്ങളാണ് കല്യാണം കഴിക്കുക. കുറേ എണ്ണം ഉണ്ടല്ലോ, വെളുത്ത ലോഹിയിട്ടുള്ള കുറേ ചെകുത്താന്മാരുണ്ടല്ലോ, കുറേ പള്ളിപ്പെണ്ണുങ്ങളുണ്ടല്ലോ. അങ്ങോട്ട് സെലക്ട് ചെയ്ത് കല്യാണം കഴിക്ക്, എന്നിട്ട് പണി ആരംഭിക്ക്. എന്തിനാ നാട്ടുകാരോട് ഇത് പറയുന്നത്? ഏ നാണക്കേടല്ലേ അതൊക്കെ?